അപ്പോൾ ചങ്കളെ, ബിഗ് ബോസിൻ്റെ സെക്കൻഡ് റണ്ണറപ്പായിട്ടുള്ള അർജുന് സത്യം പറഞ്ഞാൽ വന്നു ചേർന്ന ഭാഗ്യം ചെറുതല്ല. എന്തായാലും വിന്നറായിട്ടില്ലെങ്കിലും അർജുൻ അഭിമാനിക്കാം. അർജുന് പ്രൗഡായിട്ടാണ് ആ വേദിയിൽ നിൽക്കുന്നത്. കാരണം ജിത്തു ജോസഫ് സാറും ആന്റണി പെരുമ്പാവൂരും കൂടി ബിഗ് ബോസ് വീട്ടിൽ വന്നിട്ടൊരു ഓഡിഷൻ നടത്തിയിട്ടുണ്ടായിരുന്നു. അതിൽ ജിത്തു ജോസഫ് സാറിൻ്റെ പുതിയ സിനിമയിലേക്ക് കാസ്റ്റ് ചെയ്ത് ചെയ്തിട്ടുള്ളത് അർജുനായിരുന്നു. അത് ലാലേട്ടൻ അനൗൺസ് ചെയ്തിട്ടുണ്ട്. ഓ, വലിയൊരു പ്രൗഡ് അല്ലേ? എന്തായാലും അർഹതക്കുള്ള അംഗീകാരമാണ്. ഓൾറെഡി നമുക്കെല്ലാവർക്കും അറിയാം, ബിഗ് ബോസ് വീട്ടിൽ ഏത് തരം കഥാപാത്രത്തെ കൊടുത്താലും അത് ഹാസ്യത്തോടെ, എന്താ പറയുക, പ്രേക്ഷകരൊട്ടും ബോറടിപ്പിക്കാതെ തനതായ ശൈലിയിൽ പെർഫോം ചെയ്യാൻ കഴിവുള്ള ഒരു, സത്യം പറഞ്ഞാൽ നല്ലൊരു ആക്ടറാണ് അർജുൻ. അത് നമുക്കറിയാവുന്നതാണ്. നല്ലൊരു ശബ്ദത്തിന് ഉടമയാണ്, പിന്നെ ഒരു നല്ലൊരു ലുക്ക്മാനാണ് ശരിക്ക്. ഏ അപ്പോൾ എല്ലാം കൊണ്ടും ഒരു ക്വാളിറ്റിയുള്ള ആളാണ്. എല്ലാം അത് ഒരു എന്താ പറയുക, ലൈഫിലൊരു ടേണിംഗ് പോയിൻ്റ് ആയിട്ട് മാറട്ടെ എന്നുള്ളത് മാത്രമാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഒരുപാട് സന്തോഷമായി അത് കേട്ടപ്പോൾ. കാരണം നൂറ് ദിവസം ഒരു മത്സരാർത്ഥി അവിടെ ഫൈറ്റ് ചെയ്ത് നിൽക്കുക എന്ന് പറയുന്നത് തന്നെ ഒരു വലിയൊരു ഒരു എഫർട്ടാണ്. അപ്പോൾ അതിന് കിട്ടുന്നൊരു വലിയ റിസൾട്ടാണ് സെക്കൻഡ് വിന്നർ ആവുക എന്ന് പറയുന്നത്. ചെറിയ കാര്യമല്ല അല്ലേ? പ്രേക്ഷകരെ വോട്ട് തന്നെയാണ്, പ്രേക്ഷകർ തന്നെയാണ് ഇവരെ രണ്ടുപേരെയും. ജിൻഡോപ്പനാണെങ്കിലോ ഓരോ രക്ഷയില്ല, ഫസ്റ്റ് അടിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഒരു അസുലഭ മുഹൂർത്തം അത് വേറെ തന്നെ ആയിരുന്നു. ഞാൻ പെട്ടെന്ന് ഓടി വന്നത് ഇപ്പം കഴിഞ്ഞിട്ടുള്ളൂ ഫിനാലെ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഏറ്റവും പ്രത്യേകം പറയേണ്ട ഒരു കാര്യം ഇതായിട്ട് തോന്നി. പിന്നെ ജിൻഡപ്പൻ്റെ ഓൾറെഡി ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മച്ചാമാരെ അടി.